റസൂലുള്ള പഠിപ്പിച്ചു തരുന്ന ഹദീസാണ്. ഒരു പെണ്ണ് ഭർത്താവിനോടുള്ള കടമകൾ വീട്ടിയെങ്കിൽ മാത്രമേ അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ വീട്ടുകയുള്ളൂ. ഭർത്താവിനെ വെറുപ്പിച്ച് പിന്നെ ഇബാദത്തില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു സ്ത്രീ ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞാൽ ഭർത്താവിന്റെ വെറുപ്പിലും ദേഷ്യത്തിലുമാണ് ഒരു പെണ്ണ് കടിച്ചുകൂട്ടുന്നതെങ്കിൽ അള്ളാഹു തആല അവളുടെ നിസ്കാരം സ്വീകരിക്കയില്ല. അവളുടെ നിസ്കാരം അവന്റെ ചെവിന്റെ മുകളിലേക്ക് ഉയരുകയില്ല. അള്ളാഹുനിക്ക് ആ നിസ്കാരം തന്നെ ആവശ്യമില്ല. കാരണം ആ പെണ്ണ് ഭർത്താവിന് ഭയപ്പെടുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. ഒരു സ്വർഗത്തിൽ കടക്കുന്ന പെണ്ണിന്റെ ഒന്നാമത്തെ ലക്ഷണം അവൾ ഭർത്താവിന് ഭയപ്പെടുന്നവളാണ്. അത് ചെയ്യാത്ത കാലത്തോളം അവളെ നിസ്കാരം പോലും സ്വീകാര്യമല്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. കഴിഞ്ഞില്ല, മറ്റൊരു ഹദീസിൽ വന്നിട്ടുള്ളത്, ഒരു പെണ്ണ് നിസ്കരിച്ചു, അതിന്റെ ശേഷം ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാതെ സ്വന്തം കാര്യം ദുആ ചെയ്താൽ ആ ദുആയും തള്ളപ്പെടും. ഭർത്താവിന് വേണ്ടി ആദ്യം ദുആ ചെയ്യണം, എന്നിട്ട് അവൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പോഴേ അവളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. നിസ്കാരമൊന്നും സ്വീകരിക്കൂല. ഈ അടുത്തൊരാൾ പറഞ്ഞു, ഞാനും പെണ്ണുങ്ങളിട്ട് ഇടക്കിടക്ക് തെറ്റും. ഞാൻ ചോദിച്ചു, തെറ്റിയാ നിങ്ങൾക്ക് ഉറക്കം വരുമോ? ഞാൻ സുഖമായിട്ട് ഉറങ്ങും. ഓളോ? ഓൾക്ക് ഉറക്കം വരൂല. പിന്നെ അവൾ എന്താ ചെയ്യാ? ഓളിങ്ങനെ ഒരേ നിസ്കാരം തന്നെ. നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നിസ്കാരം ചെവിന്റെ മോൾക്ക് പൊങ്ങൂല. ചെവിന്റെ മുകളിലേക്ക് അത് ഉയരണമെങ്കിൽ, അള്ളാഹു അത് കബൂൽ ചെയ്യണമെങ്കിൽ നീയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ശരിയായിരിക്കണം. അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ ഒരുപാട് ആളുകൾ ലോകത്ത് വേറെയുമുണ്ട്. നിന്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കേണ്ടവൾ ഭാര്യയായ നീയാണ്. അത് ചെയ്യാതെ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചതുകൊണ്ട് കാര്യമില്ലെന്നർത്ഥം. കഴിഞ്ഞില്ല, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് അവൾ പുറത്തിറങ്ങാൻ പാടില്ല. പുറത്തിറങ്ങിയാലോ അവള് മടങ്ങി വരുന്നത് വരെ മലക്കുകൾ അവളെ മേൽ ലഅനത്ത് ചെല്ലും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ലഅനത്ത് പറഞ്ഞാ എന്താ? പേടിക്കേണ്ട സംഗതി അത്. ലഅനത്ത് പേടിക്കേണ്ട സംഗതിയാണ്. ശാപം, ശപിക്കൽ. ഒന്നിനെയും ശപിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ, ഒട്ടകത്തിനെ ശപിച്ച ആളുകളെ നബി തിരുത്തി, കോഴിനെ ശപിച്ച ആളുകളെ നബി തിരുത്തി. ശാപം എന്ന് പറയുന്നത് വളരെ കടുപ്പപ്പെട്ടതാണ്. നമ്മൾ ഇബ്ലീസിന്റെ പേര് കേൾക്കുമ്പോ മാത്രാ ശപിക്കൽ. ഇബ്ലീസ് എന്ന് കേൾക്കുമ്പോ ലാനത്തുല്ലാഹി അലൈഹി, അള്ളാന്റെ ശാപം അവനുണ്ടാവട്ടെ എന്ന് പറയും. ഗുരുത്തം കെട്ടുപോട്ടെ. അത് മലക്കുകൾ പറയും. എപ്പെന്നറിയോ? ഒരു പെണ്ണ് ഭർത്താവിന്റെ സമ്മതമല്ലാതെ വീട്ടിൽ നിന്നാണ് പുറത്തിറങ്ങി.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ശ്രദ്ധിക്കണം. ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മലക്കുകൾ അവളെ ശപിക്കുമെന്നാണ്. ആ സമയത്താണ് ആ പെണ്ണിനിക്ക് മരണം സംഭവിക്കുന്നതെങ്കിലോ, മലായിക്കത്ത് ശപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണം സംഭവിച്ചാൽ സ്വർഗത്തിന്റെ ഫോട്ടം കണ്ടുകൊണ്ട് മരിക്കില്ല എന്നുറപ്പല്ലേ? ഈ അടുത്തൊരു മരണത്തിന്റെ കഥ ഞാൻ കേട്ടു. ഭാര്യയും ഭർത്താവും തമ്മിൽ സിറ്റൗട്ടിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല ആരോഗ്യമുള്ള ഭാര്യയും ഭർത്താവുമാണ്. അവർ സിറ്റൗട്ടിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കെ അസറിന്റെ ബാങ്ക് കൊടുത്തു. അപ്പൊ ഭാര്യ പറഞ്ഞു, ഞാൻ ചായ കൊണ്ടുവരാം, ചായ കുടിച്ചിട്ട് അസർ നിസ്കരിക്കാം. ബാങ്ക് കൊടുത്ത അസറാൻ കൊടുത്ത പണി മതിയാക്കാനായി ചായ കുടിക്കാനായി ഇങ്ങനെ ഒന്ന് രണ്ട് ചിന്ത നമുക്ക് ആദ്യം വരുമല്ലോ. അങ്ങനെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നതിനിടയിൽ ഭാര്യ ചായ എടുക്കാൻ വേണ്ടി പോവുകയാണ് അസർ നിസ്കാരത്തിന് മുമ്പ് ഭർത്താവിന് ചായ കൊടുക്കാൻ. പക്ഷേ ചായ വരുന്നത് കാണുന്നില്ല. അല്പസമയം കാത്തിരുന്ന ഭർത്താവ് അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൾ വീണ് മരിച്ചു കിടക്കുന്ന രംഗം പ്രിയപ്പെട്ട ഭർത്താവ് കാണുകയാണ്. അയാൾ അറിഞ്ഞിട്ടില്ല ഇതാ മരണം. അപ്പൊ വീട്ടിൽ നിന്നാണ് പുറത്തിറങ്ങുന്ന സമയത്താണ് ആ മൗത്തിന് വരുന്നതെങ്കിൽ എന്താ കഥ? മലക്കുകൾ ശപിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എത്ര കണ്ട് ഭയപ്പെട്ടിരുന്നു ഇതറിയുന്ന പെണ്ണുങ്ങളെന്നറിയുമോ മുൻഗാമികളായ മഹതികൾ.